ഗാന്ധിജയന്തി ആഘോഷത്തിന്റെ ഭാഗമായി പൊതുയിടങ്ങൾ വൃത്തിയാക്കുന്ന പ്രവർത്തികൾ ചെറുപുഴ, ഭൂദാനം, പുളിങ്ങോം, കരിയക്കര എന്നിവിടങ്ങളിൽ നടന്നു. പുളിങ്ങോത്ത് നടന്ന ശുചീകരണ പ്രവൃത്തിക്ക് പഞ്ചായത്ത് അംഗം സിബി എം തോമസ് നേതൃത്വം നൽകി. ശുചീകരണത്തിൽ നിരവധി പേർ പങ്കാളികളായി. കരിയക്കരയിലെ പൊതുയിടങ്ങളെല്ലാം നാട്ടുകാരുടെ നേതൃത്വത്തിൽ ശുചീകരണം നടത്തി. വാർഡ് മെമ്പർ രജിത സജി, ഡെന്നി കാവാലം എന്നിവർ പ്രവൃത്തിക്ക് നേതൃത്വം നൽകി. മഹാത്മാ പുരുഷ പരസ്പര സഹായ സംഘത്തിന്റെ നേതൃത്വത്തിൽ ചെറുപുഴ ഭൂദാനം റോഡരികിലെ കാടുകളെല്ലാം വെട്ടിത്തെളിച്ചു.
ഇപ്പോൾ നമ്മൾ നമ്മുടെ പരിസരങ്ങളിലും പ്രദേശങ്ങളിലൊക്കെ നോക്കുകയാണെങ്കിൽ മുൻ വർഷങ്ങളിൽ ഉള്ളതിനേക്കാളിലൊക്കെ ഇപ്പം ശുചിത്വത്തോടുകൂടി ഉള്ളൊരു പ്രദേശമാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതായത് ഏകദേശം ആളുകളൊക്കെ നമ്മുടെ പരിസര ശുചീകരണത്തെക്കുറിച്ചൊക്കെ വളരെ ബോധവാന്മാരായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മുൻകാലങ്ങളിലൊക്കെ കാണുന്ന പോലെ വഴിയോരങ്ങളിലൊന്നും അങ്ങനെ മാലിന്യങ്ങൾ അധികം വലിച്ചെറിയുന്ന ഒരു സ്ഥിതിവിശേഷം ഇപ്പോഴില്ല. അതൊക്കെ നമ്മുടെ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളുടെ ബോധവൽക്കരണത്തിലേക്ക് ഭാഗമായിട്ട് തന്നെയാണ്.
വിദേശ പഠനമാണോ നിങ്ങളുടെ ലക്ഷ്യം? എങ്കിൽ എഡ്വിങ്സ് തന്നെയാണ് നിങ്ങളുടെ ഏറ്റവും മികച്ച choice. Edwings, Kerala's favourite study abroad consultant.